കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 7994971419. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇത് കൂടാതെ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അവിടെയുള്ള ജോയിൻ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്തിട്ട് എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോസ്, മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടാം ഭാര്യയുടെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ വിധി ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്: A woman who married a man under the misrepresentation that he was divorced would be treated as his wife under section 125 CrPC and is entitled to maintenance എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുകയാണെങ്കിൽ, ആദ്യ വിവാഹ ബന്ധം നിയമപരമായി നിലനിൽക്കുന്ന കാരണത്താൽ രണ്ടാം ഭാര്യയ്ക്ക് ജീവനാംശം നിഷേധിക്കുവാനായിട്ട് CrPC 125 പ്രകാരം സാധിക്കില്ല എന്നുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഡീറ്റെയിലിംഗ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കാരണം ഒരുപാട് സ്ത്രീകൾക്ക് അത് യൂസ്ഫുള്ളായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. അതായത് നമ്മുടെ കഥയിലെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഒരു സ്ത്രീനെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ചിട്ട് കുറേ നാൾ ശ്രമിച്ചിട്ടും ആ സ്ത്രീ ഗർഭം ധരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആൺകുട്ടിയെ ഗർഭം ധരിക്കുവാനായിട്ട്, ആൺകുട്ടി എന്ന് പറഞ്ഞത് മാത്രമല്ല, പെൺകുട്ടിയും കൂടി ആവാം, ഗർഭം ധരിക്കാൻ സാധിക്കാത്തതിനാൽ ഇയാൾ എന്ത് ചെയ്യുന്നു? ആദ്യ ഭാര്യയുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ചെറിയൊരു വിള്ളൽ വരികയാണ്. അതിനെ തുടർന്ന് 1989-ൽ നമ്മുടെ കേസിന് ആധാരമായിട്ടുള്ള സ്ത്രീനെ രണ്ടാം വിവാഹം കഴിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ രണ്ടാം വിവാഹം ഒരു രഹസ്യ വിവാഹമായിരുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആദ്യ ഭാര്യയുടെയും ഈ ഹസ്ബൻഡിൻ്റെയും ബന്ധുക്കൾ തമ്മിലുള്ള മധ്യസ്ഥ ചർച്ചയെ തുടർന്ന് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? രണ്ടാം ഭാര്യയെ ഉപേക്ഷിച്ച് വീണ്ടും ആദ്യ ഭാര്യയുടെ അടുത്തേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പോലും 1991-ൽ രണ്ടാം ഭാര്യയിലെ ഇയാൾക്ക് എന്ത് സംഭവിക്കുന്നു? ഒരു ആൺകുട്ടി ജനിക്കുകയാണ് ഉണ്ടാകുന്നത്. ഈ ആൺകുട്ടി ജനിച്ച് കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇയാളുടെ ഒന്നാമത്തെ ഭാര്യ ഗർഭിണിയാവുകയും ആദ്യ ഭാര്യയിൽ ഇയാൾക്ക് വീണ്ടും ഒരു ആൺകുട്ടി ജനിക്കുകയും ചെയ്യാണ് ഉണ്ടാകുന്നത്. പിന്നെയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ഭാര്യയിൽ വീണ്ടും ഇയാൾക്ക് എന്ത് സംഭവിക്കുന്നു? ഒരു കുട്ടി ജനിക്കുകയാണ് ഉണ്ടാകുന്നത്. പക്ഷെ രണ്ടാമതൊരു കുട്ടി ജനിച്ചതിന് ശേഷം ഇയാൾ പൂർണ്ണമായും രണ്ടാം ഭാര്യേനെ ഉപേക്ഷിച്ച് ഒന്നാം ഭാര്യയുടെ അടുത്ത് തന്നെ താമസമാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും വളർത്തുവാനായിട്ടുള്ള വരുമാനമില്ലാത്തതിനാൽ രണ്ടാം ഭാര്യ എന്ത് ചെയ്യുന്നു? ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് കേസ് ഫയൽ ചെയ്യുകയാണ്. എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ മാസം 50,000 മുതൽ 60,000 രൂപ വരെ മാസ വരുമാനം ഉണ്ട് എന്നുള്ള തെളിവും ഭാര്യ ഈ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കുകയാണ്. ഇതിനെ തുടർന്ന് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2015-ല് ഓരോ മാസവും 2500 രൂപ വീതം ജീവനാംശം കൊടുക്കുവാനായിട്ട് വിധി പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇദ്ദേഹം ആ വിധിയെ അംഗീകരിക്കാതെ എന്ത് സംഭവിക്കുന്നു? നിയമപരമായി രണ്ടാം ഭാര്യനെ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് സെഷൻസ് കോടതിയിൽ അപ്പീൽ പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിനെതിരായിട്ട് സെഷൻസ് കോടതിയിൽ അപ്പീൽ പോയി. അപ്പൊ സെഷൻസ് കോടതി ഇയാൾ പറഞ്ഞ വാദം അംഗീകരിക്കുകയും തുടർന്ന് 2022 ഏപ്രിലിൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞ ഉത്തരവ് റദ്ദാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ ഉത്തരവിനെതിരെ രണ്ടാം ഭാര്യ വീണ്ടും എന്ത് ചെയ്യുന്നു? ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോവുകയാണ് 2022-ല്. അങ്ങനെ അപ്പീൽ പോയ സമയത്ത് ഈ ഭാര്യ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം കോടതി രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ, രണ്ടാം ഭാര്യയിൽ ഉണ്ടായിട്ടുള്ള രണ്ട് കുട്ടികളുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അച്ഛൻ എന്ന് പറയുന്ന സ്ഥാനത്ത് ഇദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, crpc 125 പ്രകാരം നിയമപരമായി കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും രണ്ടാം ഭാര്യേനെ ഭാര്യയായി കണക്കാക്കാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ തുടർന്ന് 2023 ഡിസംബർ 14-ന് ഈ രണ്ടാം ഭാര്യയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഈ വിധിക്കെതിരെ വേണമെങ്കിൽ ഇവർക്ക് അപ്പീൽ പോവാം, വിരോധമൊന്നുമില്ല. എങ്കിലും നിയമപരമായി കല്യാണം കഴിച്ചില്ല എന്ന കാരണം മാത്രം പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീക്ക് ജീവനാംശം നിക്ഷേപിക്കുവാനായിട്ട് ഒരു പുരുഷന് സാധിക്കില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിധി തന്നെയാണ്. പിന്നെ ഇയാൾ നിയമപരമായി കല്യാണം കഴിക്കാതെ ഈ സ്ത്രീനെ വിശ്വസിച്ച് കൂടെ കൊണ്ടുവന്ന് രണ്ട് പിള്ളേരെ ഉണ്ടാക്കാനായിട്ട് മാത്രമാണോ കല്യാണം കഴിക്കുന്നത്? അല്ലല്ലോ. അപ്പൊ അതൊരു മോശമായിട്ടുള്ളൊരു പ്രവണത തന്നെയാണ്. അത് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഏതെങ്കിലും നല്ലവരായ അല്ലെങ്കിൽ ജെന്യുവിൻ ആയിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോടതി വിധി പ്രകാരം മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതുപോലെയുള്ള അനുകൂലമായ വിധികൾ സമ്പാദിച്ച് എടുക്കുവാനായിട്ട് സാധിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. അതിൽ കോടതി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റും കൂടിയുണ്ട്. അതായത് respondent cannot be allowed to deny the maintenance claim to the petitioner taking advantage of his wrong. അതായത് ഈ ഭർത്താവിന്റെ തെറ്റായ മണ്ടത്തരം കാരണം കൊണ്ട് ഒരു സാധുവായ സ്ത്രീ എന്തിന് ദുരിതം അനുഭവിക്കണം? അങ്ങനെ ദുരിതം അനുഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനാണ് ഈ crpc 125(1) ഉള്ളത് എന്നും കൂടി കോടതി ഈ ഉത്തരവിൽ പറഞ്ഞുകൊണ്ടാണ് സെഷൻസ് കോടതിയുടെ ഉത്തരവിനെ ക്വാഷ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.